പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മിൽ നിന്നും ഒരു സെക്കൻഡ് കഴിയുമ്പോ, ഒരു മിനിറ്റ് കഴിയുമ്പോ, ഒരു മണിക്കൂർ കഴിയുമ്പോ, ഒരു ദിവസം കഴിയുമ്പോ, ഒരാഴ്ച കഴിയുമ്പോ, ഒരു വർഷം നമ്മിൽ നിന്നും കഴിയുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തിലേക്ക് നമ്മൾ അടുക്കുകയാണെന്നുള്ള ചിന്ത, ആ ചിന്തയോടുകൂടിയാണ് നമ്മൾ ഓരോ വർഷത്തെയും വരവേൽക്കേണ്ടത്. ഒരു വർഷം നമ്മിലേക്ക് വരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തിലേക്ക് നമ്മൾ ഓരോ സെക്കൻഡും നമ്മൾ നടന്നെടുക്കുകയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ, അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. പടക്കം പൊട്ടിച്ചും മൈക്കോണ്ടിന്റെയും ഉപയോഗത്തിൽ അടിച്ചു പൊളിച്ച് തീർക്കാനുള്ളതല്ലടോ പുതിയ വർഷം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ പുതുവർഷവും നമ്മിലേക്ക് കടന്നു വരുമ്പോ ചിന്തിക്കാനുള്ളതാകണം, നല്ലൊരു മനുഷ്യനാകാനുള്ളതാകണം, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാകണം, മരണത്തെ ഓർത്തുകൊണ്ട് ജീവിതത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാകണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളം ഓർക്കണേ സ്വഹാബ. സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ വർഷവും നമ്മിലേക്ക് വരുമ്പോ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. എത്രയോ എത്രയോ ആളുകളാണ് നനച്ചിരിക്കാതെ നമ്മിൽ നിന്നും വിട പറഞ്ഞു പോകുന്നത്. പ്രതീക്ഷിക്കാത്ത മരണം സംഭവിക്കുന്നത് എത്രയോ എത്രയോ ആളുകളിൽ നിന്നാണ്. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യന്റെ അവധിയെത്തിയാ ഒരല്പസമയം അങ്ങോട്ടോ ഒരല്പസമയം ഇങ്ങോട്ടോ അസ്രായീൽ പിന്തിപ്പിക്കുക. ഏത് നിമിഷവും നമ്മൾ മരണപ്പെടാ. ആ മരണത്തെ കുറിച്ചുള്ള ഓർമ്മയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. കഴിഞ്ഞുപോയ പാപങ്ങളെ കുറിച്ചിട്ടുള്ള പശ്ചാത്താപമാണ് നമുക്കുണ്ടാകേണ്ടത്. അല്ലാതെ അടിച്ചു പൊളിക്കാനുള്ളതല്ല കേട്ടോ, മദ്യപിച്ച് കളയാനുള്ളതല്ല കേട്ടോ, നിന്റെ ആരോഗ്യത്തെ നശിപ്പിച്ച് കളയാനുള്ളതല്ല കേട്ടോ. ചിന്തിക്കണേ ചെറുപ്പക്കാരാ. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.